നമസ്കാരം. വിരലിലെണ്ണാവുന്ന സിനിമകളിലൂടെ വലിയൊരു ആരാധകയാണ് നസ്രിയ സ്വന്തമാക്കിയത്. രാജാറാണിയുടെ റിലീസിന് ശേഷം നസ്രിയക്ക് ആരാധകർ വർദ്ധിച്ചു എന്ന് തന്നെ പറയാം. സിനിമയിലെ ഏറ്റവും നല്ല സമയത്തായിരുന്നു താരത്തിന്റെ വിവാഹവും ഇടവേളയും. അതുപോലെ സംവിധായകൻ എന്നതിലുപരി basil joseph എന്ന നടനും ഇപ്പോൾ ആരാധകർ കൂടുതലാണ്. തുടരെ തുടരെ സിനിമകളാണ് താരത്തിനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബേസിൽ ഭാഗമല്ലാത്ത മലയാള സിനിമകളും ഇപ്പോൾ കുറവാണ്. സൂക്ഷ്മദർശിനിയാണ് ബേസിലിന്റെ റിലീസാകുന്ന ഏറ്റവും പുതിയ സിനിമ. നസ്രിയ നസീമാണ് ചിത്രത്തിലെ നായികയും. രണ്ടുപേരും ഒരേ വൈബും എനർജിയുമുള്ള താരങ്ങളാണ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ കമന്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ടൊവിനെ പോലെ തന്നെ കളിയാക്കാനും ഒന്നിച്ചിരുന്ന് വൈബടിക്കാനും ബേസിലിന് സ്വാതന്ത്ര്യത്തോടെ ഇടപെടാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് നസ്രിയ മാറിയിരിക്കുകയാണ്. സൂക്ഷ്മദർശിനിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച ശേഷമുണ്ടായ സൗഹൃദമാണിത്. സിനിമാ മേഖലയിൽ തങ്ങളുടെ കോമൺ ഫ്രണ്ട്സ് പോലും ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ സെറ്റും സിനിമ എങ്ങനെ ഉണ്ടാകുമെന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് നസ്രിയ തന്നെ അടുത്തിടെ പറഞ്ഞത്. ഇപ്പോഴിതാ sukshmadharshani സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ പേളി മാണിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബേസിലും നസ്രിയയും തമ്മിൽ നടക്കുന്ന രസകരമായ തർക്കം വൈറലാകുന്നത്. നസ്രിയ ഫാൻസൊക്കെ ഇല്ലാതായെന്നും തനിക്കാണ് ഇപ്പോൾ ആരാധകർ കൂടുതലെന്നുമാണ് ബേസിലിന്റെ വാദം. അതിനായി ചില ഉദാഹരണങ്ങളും ബേസിൽ നിരത്തുന്നുണ്ട്. നസ്രിയ ഫാൻസൊന്നും ഇപ്പോൾ കാര്യമായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫുഡ് കഴിച്ചിട്ട് നിൽക്കുമ്പോൾ 2-3 കുട്ടികൾ അവരുടെ അച്ഛനമ്മമാർക്കൊപ്പം വന്നു. തന്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ഫോട്ടോ എടുത്തു. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. നസ്രിയ തിരിഞ്ഞു പോലും നോക്കിയില്ല. നസ്രിയയ്ക്കുള്ളതുപോലെ സ്പാം ഫോളോവേഴ്സ് അല്ല തനിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. തനിക്കുള്ളതെല്ലാം ഒറിജിനൽ ഫോളോവേഴ്സാണ് എന്നാണ് ബേസിൽ പറഞ്ഞത്. ഉടൻ തന്നെ കൃത്യമായ കുറുക്ക് കൊള്ളുന്ന മറുപടി നസ്രിയയും നൽകി. ബേസിലിനെ പറഞ്ഞു വിട്ട ശേഷം ആ കുട്ടികളും അവരുടെ അച്ഛനമ്മമാരും തനിക്കൊപ്പം വന്നും ഫോട്ടോ എടുത്തു. സ്പാമാണോ അല്ലയോ എന്നതുള്ളതല്ല, ഫോളോവേഴ്സ് ഉണ്ടോ എന്നതാണ് വിഷയമെന്നാണ് നസ്രിയ പറഞ്ഞത്. sukshmadharshani എന്ന സിനിമയിലൂടെ ഒരു ഡ്രീം കോംബോയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.